അഴിച്ചു വിടുന്നത് എന്തിനാണ്?
ഇതായിട്ട് വരുന്നു.
കറവയുടെ സമയമാകുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നിങ്ങനെ ആ പാല് നേരെ ഇവിടെ വരുന്നു.
നേരെ ട്യൂബ് വഴി
അവിടെ നിന്ന് ഈ ട്യൂബ് വഴി നമ്മുടെ ഈ സ്റ്റീൽ ടാങ്കിലേക്ക് പോകുന്നു.
നമ്മുടെ സ്റ്റീൽ ടാങ്കിലേക്ക് പോവുക. അപ്പൊ നമ്മുടെ പാല് ഇതിനകത്ത് ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾ ഒന്നും ഇല്ലാതെ ഇത് ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ള പാല് എടുക്കാൻ പറ്റും.
ഇവിടെ വന്ന് ശരിക്കും ഇത് ഒരു അര ലിറ്ററിന്റെ പാലാണ്.
6 ലിറ്ററിൻ്റെയാണ്.
ഇന്ന് ഒരു അടിപൊളി സ്ഥലത്താണ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു മാതൃകാ ഡയറി ഫാമിലാണ് ഞാനുള്ളത്. കുരിയോട്ടുമലയിലാണ്, കൊല്ലം ജില്ലയിലെ കുരിയോട്ടുമല. പക്ഷേ കേരളത്തിലെ ഏറ്റവും മാതൃകാ ഡയറി ഫാമിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഈ പശുക്കറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ്. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ എല്ലാ ഇൻഫർമേഷനും തരുന്നത് നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ ശോഭാ രാജേന്ദ്രനാണ്. നമുക്ക് ഡോക്ടറെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടറെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പം നമുക്ക് ഈ ഇന്ന് അറിയേണ്ടത്, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സർക്കാർ മേഖലയിൽ ഇത്രയും നീറ്റായ ഫാമുകളൊക്കെ വളരെ റെയറാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ഒരു കൊല്ലക്കാരൻ നിലയ്ക്ക് എനിക്കും ഡോക്ടറിനും ഒക്കെ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ നാടിന്, കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഡയറി ഫാമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ പശുവിനെ കറവയെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ക്ഷീര കർഷകർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ലാഭകരമായിട്ടാണ് പോകുന്നത് അല്ലേ? നമ്മുടെ നാട്ടിലെ പാലിൻ്റെ ഉൽപ്പാദനത്തേക്കാൾ കൂടുതൽ ആവശ്യക്കാർ കൂടുതലാണ്.
പാലിൻ്റെ ഉൽപാദനം ആവശ്യക്കാർ കൂടുതലായി വരുന്നു.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരിപ്പം വെളിയിൽ രാജ്യങ്ങളിൽ പോയി നല്ല ഭക്ഷണം കഴിച്ചു വന്ന് പാലിൻ്റെ ഗുണനിലവാരം അറിഞ്ഞ പിന്നെ അവർ കൂടുതൽ സ്വന്തമായിട്ട് കൃഷി ചെയ്യാനും നല്ല സാധനം ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ പാലിന് നല്ല ഡിമാൻഡായി.
ആ അയ്യോ ആ ആ ഡിമാൻഡായി
സോ അതുപോലെ നമുക്കിപ്പോൾ ഒരു 150 175 കറക്കുന്ന പശുക്കളുണ്ട്.
ഉണ്ട്. അപ്പം നമ്മൾ ഒരു ദിവസം നമ്മൾ ഇവിടുന്ന് എത്ര ലിറ്റർ പാല് നമ്മൾ പൊതുവിപണിയിലേക്ക് കൊടുക്കുന്നുണ്ട്
സോ അത് നമുക്ക് 1100 തൊട്ട് 1200 litre per day ഞങ്ങൾ രാവിലത്തെയും വൈകിട്ടത്തെയും കൂടെ കളക്ഷൻ ചേർന്ന് പോകുന്നുണ്ട്.
per day കൊടുക്കുന്നു? ആ ആ
നമ്മൾ ലോക്കൽ സെയിലായിട്ട് പാക്ക് ചെയ്ത് വിൽക്കുക.
ആ
സോ അതിൽ നമ്മുടെ മേളത്തെ ഷെഡും ഇവിടുത്തെ ഷെഡിലും ഇവിടെ പശുക്കളെ നമ്മൾ ആധുനികരത്തിൽ യന്ത്രം വഴി നമ്മൾ കറക്കുക.
കറക്കുന്ന. ആ എന്ത് യന്ത്രമാണ് ഉപയോഗിക്കുന്നത്?
സോ അന്നേരം ഒരു
ഈ പാല് കറക്കുന്ന യന്ത്രത്തിന് എന്തെങ്കിലും പേരുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
മിൽക്കിംഗ് പാർലർ എന്നാണ് പറയുന്നത്. അത് കമ്പനിക്കാരുടെ രണ്ട് മോഡലുണ്ട്.
മിൽക്കിംഗ് പാർലർ.
ഒന്ന് ലീനിയറും പറയും, ഒന്ന് വേർട്ടിക്കൽ പറയും. ഇപ്പം ഞങ്ങളുടെ ലീനിയർ സിസ്റ്റമാണ്. അപ്പോൾ ഒരു വരിയിൽ നമ്മൾ 8 പശുക്കളെ നിർത്തി ഒരുമിച്ച് അവരെ കറക്കുക. അപ്പോൾ അത് രണ്ട് സൈഡായിട്ട് 8-8 പശുക്കളെ നിർന്ന് നമ്മൾ ഒരുമിച്ച് അവരെ കറന്നെടുത്ത് അതിൻ്റെ പാല് നേരെ ടാങ്കിൽ പോയി അതവിടെ കടന്ന് ഒരു 3 മണിക്കൂർ തണുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പാക്ക് ചെയ്യുന്നത്.
കറക്കാൻ പറ്റും.
അന്നേരം നമ്മൾ ആൾക്കാർക്ക് ശുദ്ധമായ നല്ല പാല് കൊടുക്കുക.
ആ ആ
പിന്നെ ഞങ്ങളുടെ പാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളത് തിളപ്പിക്കുകയോ അതിന് ക്രീം മാറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ പാലിൻ്റെ കൊഴുപ്പോട് ഞങ്ങൾ പാക്ക്
നമ്മൾ കറന്നെടുക്കുന്ന അല്ലേ, കറന്നെടുക്കുന്ന എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സാധാരണ ഒരു പശുവിനെ കറന്നെടുത്താൽ പാൽ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെയാണ് പാക്ക് ചെയ്ത് ഈ പൊതുവിപണിയിൽ എത്തിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് തന്നെ ഇവിടെ ഉണ്ട്. അവിടെ നിന്നാണ് നമുക്ക് വന്ന് വാങ്ങാൻ കഴിയുന്നത് അല്ലേ?
നമ്മുടെ ഫാമിൻ്റെ വാതുക്കുന്ന് വാങ്ങാം.
വാങ്ങാം. പിന്നെ ആ
പിന്നെ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ എത്തിക്കുന്നുണ്ട്.
ആ ആ ഓ
അവിടെയും കൂടെ നമ്മുടെ കർഷകർക്ക് കിട്ടിയിട്ട് എല്ലാവർക്കും അവിടെ നിന്ന് ഇത്രയും ദൂരം എത്താൻ പറ്റാത്തതുകൊണ്ട് അവിടെയും കൊണ്ട് എത്തിക്കുന്നുണ്ട്.
പറ്റത്തില്ല. ആ ആ ആ
അവിടുന്ന് ആൾക്കാർ വന്ന് നമ്മുടെ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. നമ്മുടെ പാലിൽ നമ്മൾ തൈര്, നെയ്യ്, പനീര് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ എത്തിക്കുന്നുണ്ട്.
അതും നമ്മൾ അവിടെയും എത്തിക്കുന്നുണ്ട്. സോ ആൾക്കാർക്ക് നമ്മുടെ നല്ല പാലിൻ്റെ പ്രോഡക്ട്സുകൾ കൂടി കൂടി വരുന്നുണ്ട്.
കൂടുതൽ
ആൾക്കാരുടെ ഡിമാൻഡ് കൂടി വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ, ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ ഈ ഒരു ക്ഷീര കർഷകൻ സാധാരണ പറഞ്ഞ എല്ലാം ഇപ്പോൾ ശരിക്കും നഷ്ടമാണ് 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 എന്ന് പറയുന്ന സ്ഥലത്താണ് അത് ഒരിക്കലും നഷ്ടമല്ല, ഇത് ലാഭകരമാണ് എന്ന് നമ്മൾ തെളിയിച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഈ നമ്മളുടെ ഈ ക്ഷീര കർഷകരിലേക്ക് അതൊന്ന് എത്തിക്കാൻ പറ്റും? ക്ഷീര കർഷകരോടായിട്ട് എന്താണ് നമുക്ക് പറയാനുള്ളത്?
ഇതില് ക്ഷീര കർഷകർക്ക് വരുന്ന പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് നമ്മുടെ സർക്കാർ സ്ഥാപനമായതുകൊണ്ട് നമുക്ക് മരുന്ന് തീറ്റയുടെ ചെലവ് നമ്മളിൽ ബാധ്യതയായിട്ട് വരുന്നില്ല.
ആ
കർഷകന് പലയിടത്തും സബ്സിഡി കിട്ടുന്നില്ല.
ആ
അവർ തീറ്റ ഫുൾ ചാക്ക് മേടിക്കുമ്പം അവർക്ക് സബ്സിഡി കിട്ടത്തില്ല. ചിലപ്പോൾ എങ്ങാനും സൊസൈറ്റി കൊടുക്കുന്നവർക്ക് തീറ്റയുടെ സബ്സിഡി കിട്ടുന്നുണ്ട്. അല്ലാതെ പൊതുതായിട്ട് കടകളിലോ ചായക്കടയിലോ വീട്ടുകളിൽ കൊടുക്കുന്നവർക്ക് തീറ്റ സബ്സിഡി കിട്ടത്തില്ല.
ഉം.
അത് ഫുൾ ചാക്ക് മേടിക്കണം.
ഉം, ഉം.
പിന്നെ ഒരു പശുവിന് മരുന്ന് വന്ന് പനിയോ വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ സഹായമായിട്ട് നമുക്ക് ഒരു രൂപ പോലും സബ്സിഡി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം. കൊടുക്കാൻ പറ്റുന്നില്ല. ആ
സോ അത് കർഷകനെ സംബന്ധിച്ചോട് അത് വലിയൊരു ഭാരമാണ്. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസം പനിയോ വല്ലതും ഉണ്ടെങ്കിൽ അവരുടെ പാൽ ഇച്ചിരി കുറയും. പക്ഷേ ട്രീറ്റ്മെൻറ്റ് മുടക്കാൻ പറ്റത്തില്ല.
ഉം.
3 തൊട്ട് 5 ദിവസം വരെ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളുമായിട്ട് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാലേ അസുഖം പൂർണ്ണമായി മാറത്തുള്ളൂ. പിന്നെ അത് 2 ദിവസം എടുക്കും തിരിച്ച് പാല് നോർമലായി വരാൻ. സോ ഒരാഴ്ചത്തേക്ക് കർഷകന് ഇച്ചിരി ഫൈനാൻഷ്യൽ ടൈറ്റ് വരും.
റേറ്റ് നമുക്ക്
സോ അതും കൊണ്ട് അവർക്കതൊരു ലോസ് ആയിട്ടുള്ള കണക്ക് പറയുന്നത്.
അപ്പം നമുക്ക് ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ് നമ്മൾ ഈ കറവയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്?
ഇവിടെ ഞങ്ങളുടെ മേളിൽ ഹൈടെക് ഷെഡ് ഒന്നില് നമ്മുടെ കറക്കുന്ന പശു എല്ലാം അവിടെ ഒരു 150ഓട് എണ്ണം അവിടെ നിപ്പുണ്ട്.
ആ ആ ആ ആ
അതിൽ നിന്ന് നമ്മളൊരു 32 എണ്ണം വെച്ച് അവരെ താഴോട്ട് ഇറക്കിക്കൊണ്ട് വരും.
ആ ആ
അത് ഈ പാസേജ് വഴി ഇറങ്ങി വന്ന് നമ്മുടെ ഇവിടെ മിൽക്കിംഗ് പാർലർ റൂമിൽ അവരെ എല്ലാം അകത്തോട്ട് നിർത്തിയിട്ട് അതിൽ നിന്ന് ഒരു 8 എണ്ണം 8 എണ്ണം വെച്ചാൽ നമ്മൾ അകത്തോട്ട് കയറ്റുന്നത്.
ആ ആ ആ ഉം, ഉം.
ആ ഒരു പോർഷൻ കറന്നു കഴിയുമ്പം അവർ ഈ വെളിയിലോട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ഉം. അണ്ട് ഇവിടെ കുറെ പശു ഇതൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഈ കറവ കഴിഞ്ഞ് നിൽക്കുന്ന പശുക്കളാണോ?
ഇതെല്ലാം കറവ കഴിഞ്ഞിട്ട് തിരിച്ച് അവരുടെ ഷെഡിൽ പോയി തീറ്റ കഴിക്കാൻ ആകാംക്ഷയോട് നിൽക്കുക.
ആ
ഇത് ഗേറ്റ് ഇപ്പൊ തുറന്നാൽ ഇവര് നമ്മള് സ്കൂൾ പിള്ളേർ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഓട്ട മത്സരം ആര് വീട്ടിൽ ആദ്യം എത്തല്ലേ, അമ്മ അച്ഛയുടെ അടുത്ത് എത്തുന്നുള്ള ഇതിൽ ഇവരാരാദ്യം പോയി അവരുടെ ഭക്ഷണം കഴിക്കും എന്നുള്ള ഇതിലേക്ക് വേണ്ടി റെഡിയായി നിൽക്കുക.
ഓ അത് ശരി. ആ ആ ഇവിടെ ചാടും. ആ ആ ആ ആ തിരിഞ്ഞു തിരിഞ്ഞു. ആ ആ ആ വരുന്നുണ്ട്.
അടുത്ത സെറ്റ് കയറി വരുന്നു.
ആ
അങ്ങനെ നമ്മുടെ ഫാമിൽ സങ്കീർണ ഇനങ്ങൾ പശുക്കള് ജേഴ്സി, ഹോൾസ്റ്റൺ ഫ്രീസ്, സുനന്ദിനി, എന്നിട്ട് ഇതുമുണ്ട്, വെച്ചൂറുണ്ട്.
ആ ആ ആ ആ ആ
വെച്ചൂർ അപ്പുറത്താ.
വെച്ചിട്ടുണ്ട്. ആ ആ
വെച്ചൂറിനെ നമ്മൾ മിൽക്കിംഗ് മെഷീനിന് കറക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. നമ്മളല്ല സാധാരണ നാടൻ രീതി തന്നെ കൈ കൊണ്ട്.
അങ്ങനെ നാടൻ പശു ആയതുകൊണ്ട് അതിൻ്റെ കാമ്പ് ചെറുതാണ്ട് കൈ കറവത്.
ആ കൈ കൊണ്ട് പറയുന്നുണ്ട്.
നമ്മുടെ ഫാമിൽ 2 നേരവും കറക്കുന്ന ടൈമിങ് രാവിലെ 8 മണി തൊട്ട് രാവിലെ 10:30 വരെയും വൈകിട്ട് 8 മണി തൊട്ട് രാത്രി 10 മണി വരെയാണ്. ഇവിടുത്തെ പുനലൂരിലെ ചൂട് ഭയങ്കരമായിട്ടായതുകൊണ്ട് പശുക്കൾക്ക് സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയങ്ങൾ എടുത്തേക്കുന്ന. ബാക്കിയിടത്തെല്ലാം കുറച്ചുകൂടെ നേരത്തെ ചെയ്യുന്നവർക്ക് സൊസൈറ്റിയിൽ പാല് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ. പക്ഷെ നമുക്ക് ഇതെല്ലാം ചെയ്യുന്നത്.
ആ സാധാരണ വളരെ പുലർച്ചെയാണ് നമ്മുടെ വീടുകളിലൊക്കെ ഈ കറവ.
പക്ഷെ നമുക്ക് പശുക്കൾക്ക്
ഇവിടെ നമുക്ക് പശുക്കൾ തന്നെ സ്കൂളിൽ വിട്ട് വരുന്ന പോലെ
സ്കൂളിലേക്ക് ക്ലാസ് റൂമിലേക്ക് വരി വരിയായിട്ട് അത് വരുവാ.
വരുന്നത് പോലെ. ആ ആ ആ ഇതൊക്കെ നല്ല ട്രെയിൻഡായിട്ട് നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് പറഞ്ഞ പോലെ അത് അറിയാം.
അവർക്ക് അറിയാം, അവര് നിത്യ ഇതായിട്ട് വരുന്നു.
അഴിച്ചു വിടുന്നത് എന്തിനാണ്, കറവയുടെ സമയമാകുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം അല്ലേ? നമുക്കിവിടെ ഇപ്പോൾ ഏതൊക്കെ ഇനത്തിലെ പശുക്കളാണ് ഉള്ളത്? താ കയറി പോന്നാ
അവരതിനകത്ത് കയറി നിൽക്കുക, അവർക്കറിയാം.
അതല്ലേ? ഓ അത് ശരി. ആ ആ ആ അതുകൊണ്ട് ചെറിയ കുത്തുകളൊക്കെ കൂടുന്നുണ്ട്. ഞാൻ ആദ്യം വന്നത് നീ മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഫസ്റ്റ് ഞാൻ കയറണം എന്ന് പറഞ്ഞുള്ള അത് അടി.
അപ്പൊ നമുക്ക് ഈ കറവ നടക്കുന്ന സ്ഥലത്തേക്ക് പോയാലോ?
ഒന്ന് പോവാം പോവാം.
അപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പശുക്കളെല്ലാം ഇവിടെ ഇങ്ങനെ ഈ കറവ കഴിഞ്ഞിട്ട് വിശ്രമിക്കുകയാണ്, ബാക്കിയെല്ലാം അകത്ത് കയറി വരുന്നുണ്ട്. ആ ആ
അപ്പൊ ഈ കറവ കഴിഞ്ഞിട്ട് ഇവര് തിരിച്ചു പോകും.
ആ ആ
തിരിച്ചു പോകുമ്പോ അടുത്ത ക്യൂബിക്കളിലെ അവരെ നമ്മൾ കയറ്റി കറന്ന് അവരെ വിടുക.
ആ ഇന്ന് നമുക്ക് ഒരു പുതിയ അതിഥിയെ കിട്ടുന്നുണ്ടല്ലേ, മോള അല്ലയോ?
മോള്
ആ ഹാ. അപ്പൊ ഈ പ്രസവിച്ച കുട്ടികളെല്ലാം ആദ്യം ഇവിടെ ആണോ ഇടുന്നത് നമ്മള്?
പ്രസവിച്ചിട്ട് ഒരു 3 ദിവസം വരെ നമ്മുടെ കുട്ടികൾ ഇവിടെ നമ്മുടെ ഹൈടെക് സംവിധാനം അനുസരിച്ച് പശുക്കൾ പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മയും കുട്ടിയെ വേർപെടുത്തുക, അവരുമായിട്ടുള്ള ബന്ധമില്ല.
3 ദിവസം. ഓ ആ ഹാ ആ ഹാ ഹാ ആ
അവരെ നമ്മൾ ബോട്ടിലിനകത്ത് പാല് കൊടുത്ത് ശീലിപ്പിക്കുക.
ആ
3-ാം ദിവസം കഴിയുമ്പോൾ അവരെ അങ്ങോട്ട് മാറ്റുക. എന്ന് വെച്ചാൽ ഇവിടെ സ്ഥല സൗകര്യമില്ല, അവർക്ക് വ്യായാമമോ അവർക്കിത് ചെയ്യാനില്ല.
ഇല്ലാത്തതുണ്ട്
അടുത്ത പ്രസവിക്കുന്നതിനുള്ള ഇവിടെ സജ്ജീകരണം നമുക്ക് ചെയ്യാൻ സ്ഥലം വേണ്ടതുകൊണ്ട് പിന്നെ അവരുടെ വളർച്ച അങ്ങോട്ട്
അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഡോക്ടറെ, നമുക്കേ ഈ കറവ കഴിഞ്ഞതിന് ശേഷം പശുക്കളെല്ലാം ഇതുവഴിയാണ് കൊണ്ടുപോകുന്നില്ലയോ?
ഇതുവഴി പോവും, ഇതുവഴി വെളിയിലോട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും. ആ ആ
അടുത്ത ഒരു 32 പശുക്കൾ വന്നത് പതുക്കെ പതുക്കെ 8 എണ്ണത്തിനെ വെച്ച് കയറ്റുക.
ആ ഇങ്ങോട്ട് കയറ്റുക. ആ
അവരെ ഇനിയിപ്പോ 2 സൈഡായിട്ട് നിർത്തി നമ്മൾ കറക്കും.
കറക്കും. ആ
കറന്നു കഴിയുമ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്യൂബ് വഴി നമ്മുടെ ഈ സ്റ്റീൽ ടാങ്കിൽ കൂടെ വന്ന് അപ്പുറത്ത് നമ്മുടെ ടാങ്കിലേക്ക് അത് കയറും.
ആ ആ ആ ആ അപ്പോൾ ഡോക്ടർ, ഇതിപ്പോഴേ ഇങ്ങനെ നമ്മൾ 8 പശുവിനെ കയറ്റുന്നില്ലയോ ഒരേ സമയത്ത്? അപ്പോൾ ഇത് കയറി കറക്റ്റ് പൊസിഷനിൽ തന്നെ നിന്നോളും.
അവർക്കറിയാം അത് നിൽക്കും. പിന്നെ നമ്മുടെ കറവക്കാർ അവരെ ഒന്ന് ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തും.
ആ
ഡെയിലി വരുന്നതുകൊണ്ട് അറിയാം.
അറിയാം. ആ ആ ആ
പ്രസവിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ചെന പിടിച്ച് ഒരു 4-5 മാസം വരെ ഇവരെ കറക്കും. അത് കഴിഞ്ഞ് ഇവരെ കറവ നമ്മൾ നിർത്തും.
ആ ആ ആ
അപ്പൊ അതുവരെ ഇവർ ഇതിൽ വരുന്നുണ്ട്.
ആ
അവർക്കറിയാം ഞങ്ങൾ എങ്ങനെ നിന്നാലാ ഞങ്ങളുടെ ഇത് പശുവിനെ ഞങ്ങളുടെ അകിടിൽ നിന്ന് കറുത്ത് എടുക്കുന്നതെന്ന് പറഞ്ഞ് അവർ പഠിച്ചു കഴിഞ്ഞു.
കറക്കം കറക്കം അവർക്കറിയാം. ആ ആ
അവർക്കറിയാം അവരുടെ ഡെയിലി റുട്ടീനിൽ അവരിവിടെ വന്ന് എങ്ങനെ നിന്ന് എങ്ങനെ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ അകടിൻ്റെ ഭാരവും കുറയും, അവർക്കൊരു റിലീഫാവും.
ആ ആ അപ്പോഴേ ഇതാണ്ട് ഇതെല്ലാം ഈ ഇത് നമ്മൾ ശരിക്കും ആ കഴുകുന്നതല്ലേ സാധാരണ നമ്മളെ വീട്ടിൽ കഴുകുന്ന പോലെ ഇപ്പൊ നമ്മൾ മിഷനിൽ വെച്ചിട്ട് ആ ആ ആ ആ ആ
സോ മേളിൽ നിന്ന് കുളിപ്പിച്ചോണ്ട് വന്ന പശുക്കളുടെ ഒന്നുകൂടെ അകിട് കഴുകി ഒന്നുകൂടെ ഒന്ന് മെഷീനിൽ വെച്ച് ഇച്ചിരി കഴുകും. അന്നേരം ഇച്ചിരി ഫോഴ്സിന് കഴുകുമ്പം എന്തെങ്കിലും അണുക്കളോ വല്ലതും ഉണ്ടെങ്കിൽ കറന്നു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുടച്ച് മരുന്ന് ചെയ്ത് കാമ്പിൽ ഇത് പിടിപ്പിക്കും.
ആ ആ അപ്പോൾ
അവരുടെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെ അന്നേരം അകിട് വേണം മെഷീൻ്റെ അടുത്തോട്ട് വരാൻ, തല അപ്പുറത്തോട്ട് പോകണം, തല ഇടത്ത ഭാഗത്തോട്ട് പോകണം.
ഓ ആ ആ ആ ആ ആ ആ
വരുന്നു വരുന്നു വരുന്നു.
അപ്പൊ ഇത് നമ്മൾ കഴുകുന്ന സാധാരണ നമ്മുടെ വീട്ടിൽ നിന്ന് പശുവിനെ
ഇത് കഴുകുന്ന പോലെ നല്ലതായിട്ട് കഴുകി പിന്നെ അത് കഴിഞ്ഞ് അയഡിൻ വെച്ച് കഴുകി ചെയ്യുന്നുണ്ട്.
പോലെ കഴുകിയെടുക്കുന്നുണ്ട്. ആ ഐഡിയ രണ്ടാ ചേർക്കുന്നതല്ലേ ഈ കാമ്പിൽ
നമ്മുടെ പശുക്കളുടെ ഇൻഫെക്ഷൻ വരാതിരിക്കാനും എന്നിട്ട് മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഡിസ്ഇൻഫെക്റ്റന്റ് ആവാതിരിക്കാൻ അയഡിൻ ലോഷൻ ഇച്ചിരി ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ ഉപയോഗിച്ച് അകിട് കഴുകി നമ്മൾ തുടച്ചിട്ട് നമ്മളത് ഇത് ചെയ്യുന്നത്.
വെച്ചിട്ട്. ആ
എല്ലാ അകിടും ഒന്ന് കഴുകി ചെറുതായിട്ട് അകിടിൻ്റെ ഷേപ്പോ വല്ല ഇത് വ്യത്യാസം ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് കറന്ന് നോക്കും, വല്ല കളർ ചേഞ്ച് ഒന്നോ വല്ല ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ഇത് ചെയ്യും. ഇത് നമ്മുടെ പശുക്കളുടെ
അപ്പൊ ഡോക്ടർ, ഇത് ഞാൻ ചോദിക്കാം. അപ്പൊ ഇതാണ് നമ്മൾ കറവയ്ക്ക് ഉപയോഗിക്കുന്ന മെഷീൻ അല്ലേ? അപ്പൊ ഇത് ഓരോ അകിടിലേക്കും ഇത് കണക്ട് ചെയ്യും, കാമ്പിലേക്ക് കണക്ട് ചെയ്യും, ഘടിപ്പിക്കും.
ഓരോ കാമ്പിലേക്ക് നമ്മൾ ഘടിപ്പിക്കും, കാമ്പിലേക്ക് ഘടിപ്പിക്കും.
ആ ഹാ. അപ്പം ഇതിനെന്ത് പേരാ പറയുന്നേ?
ഇതിന് പൾസേറ്ററും ലൈനറും എന്നായിട്ടാണ് പറയുന്നത്.
ആ ഹാ ഹാ ആ
ഇത് കറവ യന്ത്രത്തിന്റെ സാധനമാണ്. സോ ഇത് നമ്മൾ 4 കാമ്പയിലോട്ട് ഘടിപ്പിച്ച് മെഷീൻ ഓൺ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ വഴി പാല് നമ്മുടെ ട്യൂബിൽ വന്ന് നമ്മുടെ സ്റ്റീൽ ടാങ്കിലേക്ക് പോയി ചേരുക.
പാല് പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഓൾറെഡി അത്രയ്ക്ക് വാക്കം ചെയ്തെടുക്കുവാണ് അല്ലേ?
വാക്യൂം ചെയ്തെടുക്കുക. അത് ഇങ്ങനെ ചുരത്തിയെടുക്കും.
വാക്കം ചെയ്തെടുക്കുന്നു, ചേർത്തെടുക്കും പകരം.
നമ്മൾ കൈ ചുരത്തുന്നതിന് പകരം മെഷീൻ്റെ ഫോഴ്സിന് അത് പ്രഷർ കൊടുക്കുമ്പോൾ അത് ചുരത്തിയെടുക്കുക.
ആ ആ ഹാ ചേർത്തിയെടുക്കുകയാണ്. ആ ഹാ. ഇതിപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഈ വീടുകളിലൊക്കെ ഇത്തരത്തിലുള്ള മെഷീൻ ഉപയോഗിക്കുന്നത് അല്ല,
വീടുകളിൽ ഇപ്പൊ പലയിടത്തും സൊസൈറ്റികളിൽ ആൾക്കാർക്ക് ഇരുന്ന് കറക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒറ്റ യന്ത്രമുള്ള അങ്ങനെ ഒറ്റ സിംഗിൾ ബക്കറ്റ് എന്ന് പറയും.
ഇതുകൊണ്ടുള്ളത് ആ ഹാ ബക്കറ്റിൽ. ആ ഹാ ഹാ
സിംഗിൾ ബക്കറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് ക്ഷീരസംഘക്കാർക്ക് നമ്മൾ സബ്സിഡി ആയിട്ട് ക്ഷീരസംഘ വകുപ്പ് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അന്നേരം അത് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കറണ്ട് വഴിയുണ്ട്, സോലാർ വഴിയുണ്ട്, അല്ലെ
ഉണ്ട്. ആ ഹാ. ചാർജർ സംവിധാനത്തിലുള്ള ബാറ്ററി ആയിട്ടുള്ളത് ഉണ്ട്.
ഇത് ബാറ്ററി വഴിയുള്ളതും ഉണ്ട്. ഇപ്പം ആധുനികരണ ഭാഗമായിട്ട് സോളാർ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്.
ആ ഹാ ആ ഹാ. ഓ, ഇതിപ്പോൾ നമ്മൾ ശരിക്കും അതിൻ്റെ ഈ അകിടൊക്കെ നല്ല തുടച്ചെടുക്കുകയാണ് അല്ലേ?
തുടച്ചെടുക്കണം, വെള്ളമയമോ ഇതൊന്നും നമ്മുടെ മെഷീൻ്റെ അകത്ത് വരാതിരിക്കാൻ നമ്മളത് ചെയ്യുന്നുണ്ട്.
ആ ഹാ, വയ്ക്കാൻ വേണ്ടി. ആ ശരിക്കും പറഞ്ഞാൽ ഈ അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്യുന്നു പ്രേക്ഷകർക്ക്, നമ്മുടെ ക്ഷീര കർഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കാം.
അതുകൊണ്ട് അത് പിടിപ്പിച്ചു കൊടുക്കും.
ഒന്ന് കണക്ട് ചെയ്യും,
ചെയ്ത്
ജസ്റ്റ് അങ്ങനെ കയറ്റി വെച്ച് കൊടുത്താൽ മതി അല്ലേ?
അന്നേരം അത് പ്രഷറിന് അതങ്ങ് ടൈറ്റ് ആയിക്കോളും, ലോക്ക് ആയിക്കോളും.
ടൈറ്റ് ആയിക്കോളും. ഓ ആ ഹാ ഹാ.
എന്നിട്ട് ഇത് മോട്ടോർ ഓൺ ചെയ്യുമ്പം അത് ആയിക്കഴിഞ്ഞു.
എവിടെ ഇത് ഓണാക്കുന്നത്? ഓൾറെഡി ആയി കഴിഞ്ഞു. അത് അത് തന്നെ മെഷീൻ ഉണ്ടല്ലേ?
മെഷീൻ നമ്മുടെ മോട്ടോർ ഓൺ ആയതുകൊണ്ട് അത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ
ആ ഹാ ആ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നിങ്ങനെ ആ പാല് നേരെ ഇവിടെ വരുന്നു.
നേരെ ട്യൂബ് വഴി
അവിടെ നിന്ന് ഈ ട്യൂബ് വഴി നമ്മുടെ ഈ സ്റ്റീൽ ടാങ്കിലേക്ക് പോകുന്നു.
നമ്മുടെ സ്റ്റീൽ ടാങ്കിലേക്ക് പോവുക, കളക്ഷൻ സെന്ററിലേക്ക് പോവുക,
ഈ ഇതുണ്ടോ, ഈ ട്യൂബ് വഴി ഇത് നേരെ ഈ ടാങ്കിലേക്ക് വരുന്നു. ഇവിടെ നിന്ന് അവിടുന്ന് നേരെ വന്നിട്ട് നമ്മുടെ ഈ ഇതാണ് ശരിക്കും ഇവിടുത്തെ ഒരു മിനി സ്റ്റോറേജ് ആണ്. ഈ ചെറിയ ടാങ്കിൽ വരും. ഇവിടെ നിന്ന് വീണ്ടുമാണ് മെയിൻ നമ്മുടെ ഈ പാൽ സംസ്കരണ പ്ലാന്റിലേക്ക് പോകുന്നത്, പില്ലറിലേക്ക് പോകുന്നത്.
മെയിൻ ചില്ലറിലേക്ക് പോകുന്നത്.
അവിടെ നിന്നാണ് ഇത് ശരിക്കും പറഞ്ഞാൽ പാക്കറ്റുകളാക്കി
രണ്ട് വരിയിൽ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറവ സമയം ലാഭിച്ചെടുക്കാൻ പറ്റും.
ആ ആ ലാഭിക്കാം. ആ ആ ആ
നമുക്ക് അതുകൊണ്ടാണ് നമ്മുടെ ഫാം സമയബന്ധിതമായിട്ട് കറന്ന് പാക്ക് ചെയ്ത് നമുക്ക് വിൽക്കാൻ കൊടുക്കാൻ പറ്റുന്നത്.
ആ കൊടുക്കാൻ പറ്റുന്നില്ലേ? ആ
അല്ലെങ്കിൽ 10-150 പശുവിനെ ഓരോന്നോരോന്നായിട്ട് കറക്കുമ്പം നമുക്ക് ഒന്ന് പിഴിഞ്ഞ് നോക്കും, വല്ല കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പിഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ മെഷീൻ ഘടിപ്പിക്കുന്നത്.
ആ. ശരിക്കും ആദ്യത്തെ പാല് നമ്മൾ പിഴിഞ്ഞ് കളയുന്ന പോലെ ആ പിഴിഞ്ഞ് ആ ആ ഇല്ല ഇല്ല നോക്കിയിട്ട് ആ ആ ആ ആ.
അപ്പൊ ശരിക്കുമേ ഇതിനകത്ത് ഈ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ നാട്ടുമ്പുറത്ത് പറയും ചില പശുവിനെ കറക്കുമ്പോൾ നല്ല ഇറച്ചിയുള്ള പശു എന്നൊക്കെ പറയും.
ആ, ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയുള്ള പശുക്കളെ കൊണ്ടുകൂടെ ഉണ്ടല്ലേ? ഈ
പിന്നെ അതിൻ്റെ കാല് കെട്ടി വെച്ചെല്ലാം നമ്മൾ കറക്കാറുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്
ആ ആ ഇപ്പൊ എല്ലാത്തിനും അത് ചെറിയ കുരുത്തക്കേടുള്ള കാണുമല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷീര കർഷകർ ഇരുന്ന് കറക്കാൻ ബുദ്ധിമുട്ടുള്ള കർഷകർക്കൊക്കെ
ഇതൊരു ഉപയോഗപ്രദമായ ഒരു യന്ത്രമാ.
ഉപയോഗിക്കപ്രദമായ യന്ത്രമാണ്. അപ്പോൾ വലിയ ഫാമുകളിലെല്ലാം ഇത്തരത്തിലുള്ള ഡയറി എല്ലാം
ഇപ്പൊ ഇത് ഇത്രയും ഇത്ര ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊഴിലാളികളെ വെച്ച് ഇത്രയും കറക്കാൻ പറ്റത്തില്ല. അവർ ഇത്രയും നേരം ക്ഷമയോട് കറക്കാൻ പറ്റത്തില്ല.
ആ
ചിലപ്പോൾ മൊത്തം പാല് കറന്ന് വരാതെ വരും.
വരും,
അന്നേരം ഇതാവുമ്പം ഫുൾ നമുക്ക് ചുരത്തി കിട്ടും.
കിട്ടും. നമുക്ക് എത്ര മിനിറ്റ് എടുക്കും ഇതൊരു ഒരു പശുവിൽ നിന്ന് പൂർണ്ണമായും ഒരു കറവയ്ക്ക്?
നമുക്ക് ഒരു കറവയിൽ നമുക്ക് ഒരു പശുവിൽ നിന്ന് 15 തൊട്ട് 20 ലിറ്റർ പാൽ വരെ ഉള്ളത് 6 തൊട്ട് 8 മിനിറ്റ് കറന്ന് കിട്ടും.
അത് ശരി. പക്ഷെ നമ്മൾ കൈകൊണ്ട് കറക്കാനാണെങ്കിൽ എത്ര സമയം എടുക്കും?
ആ, നമ്മൾ സമയം വേണം, പശു അതിൻ്റെ ഇടയ്ക്ക് എറിയും, അത് പല ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ആ ആ ആ ആ ആ
ഇതാവുമ്പോൾ പാല് ശുദ്ധമായി അതിൽ പോവാ, ചാണകം വീഴത്തില്ല, മൂത്രം വീഴത്തില്ല.
ഒന്ന്
ഇതിലെങ്ങാനും വീഴുവാണെങ്കിൽ ഇവിടെ തറയിലേ വീഴത്തുള്ളൂ.
വീഴത്തേ ഉള്ളൂ. ആ ആ
ഇപ്പൊ നമ്മുടെ പാല് ഇതിനകത്ത് ഒരു ഡസ്റ്റ് പാർട്ടിക്കിളും ഒന്നും ഇല്ലാതെ ഇത് ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ള പാല് എടുക്കാൻ പറ്റും.
അപ്പൊ ശരിക്കും നമ്മുടെ ഫാമിൽ ഒരു സമയത്ത് 8 തൊട്ട് 16 പശുക്കളെ നമുക്ക് കറന്നെടുക്കാൻ പറ്റും.
ഇത് കറക്കാൻ പറ്റും.
ഒരു പശുവിനെ കറന്നെടുക്കാൻ ഏറ്റവും കുറഞ്ഞ 8 മിനിറ്റ് മതി. 8 മിനിറ്റ് കൊണ്ട് നമുക്ക് മാക്സിമം നമുക്ക് ഈ പശുവിനെ കറന്നെടുക്കാൻ പറ്റും.
8 മിനിറ്റ് കറന്നെടുക്കാം.
ഇത് അവരൊരു ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഈ 8 പശുക്കൾ കയറും, അടയ്ക്കും. അതിനുശേഷം പാല് കറവ് കഴിയുമ്പോൾ അവർ തന്നെ ഇവിടെ നിന്നും ആ ആ
ഡോറെല്ലാം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ആ 8 കയറി കഴിയുമ്പം ലോക്കാവും. പിന്നെ നമ്മൾ ലോക്ക് അഴിച്ച് കൊടുത്താൽ ഡോറിനകത്തുനിന്ന് അവർ വെളിയിൽ പോകാൻ പറ്റത്തുള്ളൂ.
തനിയെ വെളിയിലേക്ക് പോകത്തുള്ളൂ. ഈ അവിടുന്ന് നമ്മൾ ആ താഴത്തെ യൂണിറ്റിൽ വരുന്ന ചെറിയ ടാങ്കിൽ വരുന്ന പാല് അത് അവിടുന്ന് നേരെ ഇവിടെ വരും.
ഈ ഓസ് വഴിയാണ് വരുന്നത്.
ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഈ ഓസ് ഇതില്ലേ കൊണ്ടുവന്ന് ഈ ഫിൽറ്ററില്ലേ ഇവിടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞിട്ട് പാല് തണുക്കാൻ ഉപയോഗിക്കുന്നത്.
ഈ ഓസ് കണക്ട് ചെയ്ത് ആ ചില്ലറിലോട്ട്, ഇതാണ് ചില്ലർ,
ഇവിടെ എവിടെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്?
തണുപ്പിക്കുന്നത്. ഇതിൽ കണക്ട് ചെയ്യും.
ഓ, ഇവിടെ ഇത് കണക്ട് ചെയ്യും. കണക്ട് ചെയ്ത് ഇത് താക്കുമല്ലേ? ഇത് എത്ര ലിറ്ററിൻ്റെ ടാങ്കാ?
ഇത് 1000 ലിറ്ററിൻ്റെ.
1000 ലിറ്റർ ടാങ്കാണ്. ഇതിൽ കണക്ട് ചെയ്യും. അതിനുശേഷമാണ് ഈ പാല് മുഴുവൻ ഈ 1000 ലിറ്റർ ടാങ്കിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ വെച്ച് ആ പാല് എത്ര മണിക്കൂർ വെക്കും നമ്മൾ തണുക്കാൻ?
നമുക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ തണുക്കും.
ഒരു മണിക്കൂർ. ഇത് തണുത്തതിന് ശേഷമാണ് പിന്നെ പാക്കിംഗ് സെക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് പാക്കിങ്ങിലേക്ക് പോകാം. ഇവിടെ നിന്ന് വീണ്ടും ഇതിനെ പമ്പ് ചെയ്ത് ഇതിൻ്റെ ഇവിടെ വാൽവ് കൊടുത്തിട്ടുണ്ട്.
പമ്പ് ചെയ്ത്.
ഈ വാൽവ് വഴി ഈ ട്യൂബ് വഴി ഇതിനെ നേരെ ഈ ടാങ്കിലേക്കാണ് വരുന്നത്. ഈ ടാങ്കിൽ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത് ഒരു പാക്കിംഗ് സെക്ഷനാണ്, പാക്കിംഗ് യൂണിറ്റ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇത്രയും പ്രോസസ്സ് മനസ്സിലായല്ലോ. ഇവിടെ നിന്നും ഈ ടാങ്കിലേക്ക് വരുന്നു, ആ ടാങ്കിൽ നിന്ന് പാക്കിങ്ങിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പാക്കിംഗ് സെക്ഷൻ ഇവിടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ശരിക്കും ഈ പാല് പാക്ക് ചെയ്യുന്ന പാക്കിംഗ് യൂണിറ്റ്. ഇതാണല്ലോ ഇവിടെ ഈ കവർ ഏറ്റവും മേളിൽ നിരുവാണ്. ഇവിടുന്ന് നേരെ ഈ താഴെ വരും. താഴെ വന്നതിന് ശേഷം ഈ ടാങ്കിൽ നിന്ന് വരുന്ന പാല് ഇതുവഴിയാണ് ഇതിനകത്ത് കിടക്കുന്നേ.
ഇത് ചില്ലർ, അതാണ് പാല് തണുക്കുന്ന യൂണിറ്റ്. ഇതാ ഈ ടാങ്ക്, അതുവഴി കണക്ട് ചെയ്ത് മോട്ടറിൽ പമ്പ് ചെയ്ത് മുകളിൽ ടാങ്കുണ്ട്.
ആ ആ ആ
ആ ടാങ്ക് വഴി ഇത് ട്യൂബാണ്, ആ ട്യൂബിൽ കൂടെയാണ് ഇത് വരുന്നത്.
ആ ആ ഇവിടെ വന്ന് ശരിക്കും ഇത് ഒരു അര ലിറ്ററിൻ്റെ പാലാണ്.
1.5 ലിറ്ററിൻ്റെയാണ്.
ഇതിവിടെ വന്നിട്ട് ഇതൊരു മെൽറ്റ് ഉണ്ട്, ഇത് ഉരുക്കുന്ന ഒരു സെക്ഷനുണ്ട്. അവിടെ വന്ന് ഇത് മെൽറ്റ് ആവും. അതിനുശേഷം കറക്റ്റ് അര ലിറ്റർ ആവുമ്പോൾ ഇതുപോലെ ഇങ്ങനെ താഴെ ഇത് വീണ് വരും.
കട്ടാവും.
ശരിക്കും അത് മെൽറ്റായി ഈ ഭാഗം നല്ലതുപോലെ ഉരുകി ഒട്ടിപ്പിടിച്ചതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് വരുന്നത്. അപ്പം ഇവിടുന്ന് വീണ്ടും അടുത്തൊരു പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇവിടെ നിന്നും ഇത് എടുത്താ ഇവിടെ ഇതിൻ്റെ വെയിറ്റൊക്കെ നോക്കാനെ കൊണ്ട് ഉണ്ട്. അത് വെച്ച് അതിൻ്റെ വെയിറ്റ് നോക്കും, ആണുണ്ടോ അര ലിറ്റർ കൂടുതലുണ്ട്. അതിനുശേഷം മറ്റൊരു സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാലിൻ്റെ ഇത് മാനുഫാക്ചറിങ് ആ ഡേറ്റ് ഉൾപ്പെടെ പ്രിൻ്റ് ചെയ്യുന്ന ആണ്. ഇത് ലേസർ സംവിധാനത്തിലാണ് ഇതിവിടെ ഇത് പ്രിൻ്റ് ചെയ്യുന്നത്. നമുക്കിനി അതും കൂടെ ഒന്ന് കാണാം. ഇവിടെ കണ്ട ആ ചേച്ചിയൊക്കെ അത് റെഡിയാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇതിങ്ങനെ റെഡിയാക്കി കണ്ടോ, ഈ ഒരു ഭാഗം നേരെ ഈ ഒരു ഭാഗം നേരെ വരത്തക്ക രീതിക്കാണ് ഇവിടെ വെക്കുന്നത്. ഇതിനെ വെച്ച് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ വരും. ദാ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതവിടെ പ്രിൻറ്റിങ് ആവും. അതിനകത്ത് ഡേറ്റ് ഉൾപ്പെടെ ഇതിലേക്ക് ഡേറ്റും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രിൻ്റായിട്ട് വരും. ഈ പാലാണ്, അര ലിറ്ററിൻ്റെ പാലാണ് നമ്മുടെ കുരിയോട്ടുമല ഉണ്ടല്ലോ, കുരിയോട്ടുമലയിലെ ശുദ്ധമായ പശുവിൻ പാലാണ് ശരിക്കും അത് വിപണിയിൽ എത്തിക്കുന്നത്. ഇതിനകത്ത് ശരിക്കും നമ്മൾ പറഞ്ഞാൽ മന്ത്രമില്ല മായമില്ല എന്നൊക്കെ പറയുന്ന പോലെ മറ്റ് കെമിക്കലൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ശുദ്ധമായ പാല് നമുക്ക് വിപണിയിൽ എത്തിക്കുന്നത് കുരിയോട്ടുമല ഫാമിൽ നിന്നാണ്.